Hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ വൈറലാക്കിയ, എവിടെ നോക്കിയാലും ഇതേ ഉള്ളായിരുന്നൊരു സമയത്ത്, കോഴിക്കോട് ബീച്ചിലെ കൂന്തൽ നിറച്ചത്. അതൊന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനാദ്യം ഞാൻ ചട്ടി അടുപ്പ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് സബോള ഇട്ടു, ഒരു പച്ചമുളക്, കുറച്ച് കരിയാപ്പില, ഇത്രയും ഐറ്റംസ് ഇതിൻ്റെ അകത്തിട്ടു. അതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതിനൊരു അകത്ത് ഫില്ല് ചെയ്യാനൊരു ഫില്ലിങ് വേണ്ടേ, അത് റെഡിയാക്കുക. കുറച്ചിടാം ഉപ്പ്. അത് റെഡിയാകട്ടെ. അതിന് മുമ്പ് ഞാൻ ചെറിയ കൂന്തൽ കിട്ടിയപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടിയിട്ടൊന്ന് പുരട്ടി വെച്ചു. അത് ഇത് ഫില്ലിങ് റെഡി. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്. ശർക്കര ഇട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ. കൂന്തലൊരു നാലെണ്ണമേ എടുത്തിട്ടുള്ളൂ. ഈ ഫില്ലിങ്ങിന് ഉള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കൂന്തലിൽ ഉപ്പും അരപ്പും ഒക്കെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ഉപ്പ് ഇതിൻ്റെ അകത്ത് ചേർക്കണ്ട. ഒത്തിരി അങ്ങോട്ട് കുഴഞ്ഞു പോകണ്ട, ഇച്ചിരി ഉള്ളിയൊക്കെ ഇച്ചിരി കടിക്കാൻ നമുക്ക് കിട്ടണം. ഇതിനകത്തോട്ട് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, അര ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച്, ലാസ്റ്റ് നമ്മളിതിൻ്റെ ഗരം മസാലയ്ക്ക് പകരം ഞാൻ പെരുംജീരകത്തിൻ്റെ പൗഡറായിരുന്നേ, അത് കുറച്ചിട്ട് കൊടുത്തു, അര ടീസ്പൂണോളം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പോൾ പരുവമായിട്ടുണ്ട്. ഈ ഇത് ഈ ഈ പരുവം മതി. ഓക്കെ, ഇതിൻ്റെ അകത്ത് ലാസ്റ്റായിട്ട് ചെറു നമുക്ക് നമ്മുടെ പച്ച തേങ്ങ ഒരു പിടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കൂന്തൽ കുറച്ചുള്ളത് കൊണ്ട് അതും ചെറുത് കിട്ടാൻ പാടാണ് ഇവിടെ. അപ്പം ചെറുത് കിട്ടിയത് കൊണ്ട് ആ രണ്ട് മൂന്നെണ്ണം കിട്ടിയത് കൊണ്ട് അതിൻ്റെ അകത്ത് ചെറുത് ചെയ്യുമ്പോഴിതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അപ്പം അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ മാത്രം മതി. അതാണ് കുറച്ച് തേങ്ങ ഇട്ടത്. ഇനി ലാസ്റ്റായിട്ടൊരു ശകലം കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട് മറ്റേ പുരട്ടി വെച്ചതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു ശകലം കൂടെ കുരുമുളക് പൊടി ശകലം എടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ. ഇതിപ്പോൾ ഇവിടെ സെറ്റായി. നമുക്കിതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് ഓരോ കൂന്തലിനകത്ത് ഇത് നമുക്ക് നിറച്ച് കൊടുക്കണം. അപ്പം നമ്മൾ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. സ്റ്റീമർ എടുത്ത് വെള്ളം തിളപ്പിച്ചിട്ടു. വെള്ളം ചൂടായി നല്ല തിളച്ച് വന്നു.
അപ്പം ഇത് നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്ത് ഇനി അത് സ്റ്റീമിൽ വെക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ അകത്തെടുത്ത് ചിലർ കുക്കറിലിട്ട് കണ്ട് ഞാൻ നമ്മൾ സ്റ്റീ ചെറുതാണ്, ഇവിടെ തീർത്തും ചെറുതാണ് കിട്ടിയത്. അപ്പോൾ ഇത് സ്റ്റീം ചെയ്താൽ മതിയാവും. ഓക്കെ, വെന്തെടു എടുക്കട്ടെ, സ്റ്റീം ചെയ്തെടുക്കാം, എന്നിട്ട് കാണാം. നമ്മുടെ കൂന്തലിവിടെ സ്റ്റീം ചെയ്ത് കിട്ടിയിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. നല്ല ചെറുത്. ലാസ്റ്റ് അതിന് വേണ്ടി ഒരു ഒന്ന് ഇത് ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കാനായിട്ട് ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ സോറി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇത് അതിലിട്ടൊന്ന് ഇതാക്കിയെടുക്കണം, വഴറ്റിയെടുക്കണം. ഞാൻ തീ നിർത്തി വെച്ചു, കാരണം മുളക് പൊടിയൊക്കെ അല്ലേ കരിഞ്ഞു പോയാലോ എന്നോർത്ത്. മുളക് പൊടി ശകല കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം നമുക്ക്. കുറച്ച് ഉപ്പ്, കുറച്ച് കരിവേപ്പില, ഒരു പിഞ്ച് പെരുംജീരകം പൊടിച്ചത്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിന് കോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ഇതേ നമ്മൾ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ സ്മോളല്ലേ, തീർത്തും ചെറുതാണ് താനും, കുറച്ചേ ഉള്ളൂ, ക്വാണ്ടിറ്റിയും കുറച്ചേ ഉള്ളൂ. പിന്നെ അത് സ്റ്റീം ചെയ്ത് വരുമ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും നല്ല ടേസ്റ്റായത്. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഫീൽ ഇത് ഫീലായിട്ടുള്ളത് ഒത്തിരി വലുതിലുണ്ടാക്കുന്നേക്കാളും നല്ലത് ചെറുതിലുണ്ടാക്കുന്ന. ഇപ്പം ഇത് നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ശരിക്കും ഇത് കുക്കായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ഒരു ഗ്രേവിക്ക് വേണ്ടി, ഒരു ഇതിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് തീ നിർത്താം. നമ്മുടെ കൂന്തൽ നിറച്ചത് റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതായത് ചെറിയ കൂന്തലൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്നൊക്കെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കണം കൂടെ അമർത്തണേ. Okay, bye, thank you.